ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഒരു വളരെ ചെറിയ ഇൻവെസ്റ്റിൽ വളരെ ചെറിയ മുതൽ മുടക്കിൽ നമുക്ക് തുടങ്ങാൻ കഴിയുന്ന ഒരു ബിസിനസ് ആശയത്തെക്കുറിച്ചാണ്, അല്ലെങ്കിൽ ബിസിനസ് ഒരു ഷോപ്പ് സെറ്റപ്പിനെ കുറിച്ചാണ് ഞാൻ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിന് മുന്നേ ഞാൻ വീഡിയോ ഒരു എന്താ പറയുക, ആർട്ടിഫിഷ്യൽ ജ്വല്ലറിയുടെ ഓൺലൈൻ ഷോപ്പിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടിട്ട്. അപ്പോൾ അതിൻ്റെ തുടർ വീഡിയോകൾ വരും. അപ്പോൾ അതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ വെബ്സൈറ്റുകളും അതുപോലെ അതിൻ്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസിൻ്റെ വർക്കൗട്ടും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടി സെറ്റപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞ് അതിൻ്റെ അടുത്ത സ്റ്റെപ്പുമായിട്ടുള്ള വീഡിയോ ഞാൻ <clears throat> വേറെ വീഡിയോയിൽ വരും. അപ്പോൾ ഇന്ന് നമ്മൾ ഞാൻ സംസാരിക്കാൻ പോകുന്നത് ഒരു വളരെ ചെറിയ ഇൻവെസ്റ്റ്മെൻറ്റിൽ നമുക്ക് തുടങ്ങാൻ പറ്റിയൊരു കടനെ കുറിച്ചാണ്. എന്നാൽ നല്ല ക്രൗഡും നല്ല കസ്റ്റമേഴ്സും നല്ല തിരക്കുമുണ്ടാവാൻ സാധ്യതയുള്ള, നല്ല കച്ചവടം ലഭിക്കാൻ സാധ്യതയുള്ള ഒരു ഷോപ്പ് സെറ്റപ്പ് ഞാനിപ്പോൾ ഈ അടുത്ത ദിവസങ്ങളിൽ കണ്ട ഒരു ഷോപ്പാണ്. അപ്പോൾ ആ ഷോപ്പിനെ കുറിച്ചിട്ടാണ് ഞാനതിൻ്റെ ഫോട്ടോസ് വീഡിയോസ് ഒന്നും എടുത്തിട്ടില്ല. ആ സമയത്ത് എൻ്റെ ഫോണിൽ ചാർജ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് എനിക്ക് എടുക്കാൻ കഴിഞ്ഞില്ല. ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ആ ഒരു ഷോപ്പ് സെറ്റപ്പിനെ നിങ്ങൾക്ക് ഞാനെടുത്ത് കാണിച്ച് വീഡിയോയിൽ കാണിച്ച് തന്നായിരുന്നു. അപ്പോൾ ഇതെന്താണ് എന്നുള്ളത് ഞാനിപ്പോൾ പറഞ്ഞുതരാം. സോ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. This is Iqbal Yusuf. Welcome back to my new video. അപ്പോൾ എന്താണ് ഒരു ചെറിയ ഷോപ്പ് സെറ്റപ്പ് എന്നുള്ളതാണ് നമ്മളിന്നിവിടെ നോക്കാൻ പോകുന്നത്. മറ്റൊന്നല്ല, നമുക്കറിയാം വളരെ സാധാരണയായിട്ട് വളരെ എല്ലാ വീടുകളിലും എല്ലാ ഷോപ്പുകളിലും എല്ലാ ആളുകളും വളരെ സർവ്വസാധാരണയായിട്ട് ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന സാധനങ്ങൾ. അത് നമ്മളെ വീടിനുള്ളിലാവാം, വീടിന് പുറത്തുള്ളതാവാം, റൂമിനകത്താവാം, നമ്മൾ ഉപയോഗിക്കുന്ന പല സംഭവങ്ങളിൽപ്പെട്ട സാധനങ്ങളാവാം. അങ്ങനെയുള്ള പല സാധനങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ചെറിയ ഷോപ്പ് സെറ്റപ്പാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതെടുത്തു കഴിഞ്ഞാലും പത്ത് രൂപ എന്ന് വെച്ചാൽ അതാണ് ഷോപ്പ്. മനസ്സിലായില്ലേ? ഏതെടുത്താലും പത്ത്, ഏത് സാധനം നിങ്ങൾ ആ കടയിൽ നിന്ന് എടുത്ത് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ പത്ത് രൂപ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ രൂപ അല്ലെങ്കിൽ മൂന്ന് രൂപയുടെയൊക്കെ അസൽ റേറ്റ് വരുന്ന സംഭവങ്ങൾ. അത് നമ്മൾ നമ്മൾ അതിൻ്റേതായിട്ടുള്ള മാർക്കറ്റുകൾ നമ്മൾ കണ്ടെത്തിയപ്പോൾ എറണാകുളത്തും കോയമ്പത്തൂരും തൃശ്ശൂർ പല സ്ഥലങ്ങളും അതിൻ്റേതായ തിരൂർ മാർക്കറ്റുകളുണ്ട്. നമ്മൾ കേരളത്തിൽ തന്നെ, അതിന് പുറത്തുമുണ്ട്, ഡൽഹിയിലും ഉണ്ട്, ബോംബെയിലും ബാംഗ്ലൂരും എവിടെ പോയാലും നമുക്ക് അതിൻ്റെ മാർക്കറ്റുകളൊക്കെ കാണാൻ കഴിയും. അപ്പോൾ ഏതെടുത്താലും പത്ത് രൂപ എന്നുള്ള ഒരു ഷോപ്പ്, ഏതെടുത്താലും പത്ത്, മനസ്സിലായില്ലേ? അങ്ങനത്തെ ഒരു ഷോപ്പ് സെറ്റപ്പ് ഞാൻ ഇന്നലെ കണ്ടു. വളരെ ഒരു എന്താ പറയുക, ഒരു പത്ത് നൂറ് ഷോപ്പുകൾ നിരന്ന് നിൽക്കുന്ന അല്ലെങ്കിൽ പല വിധത്തിലുള്ള ഷോപ്പുകൾ നിരന്ന് നിൽക്കുന്ന ഒരു ഏരിയയിൽ ഏതെടുത്താലും പത്ത് എന്ന വിധത്തിലുള്ള ഒരു ഷോപ്പുണ്ട്. പക്ഷെ ആ ഷോപ്പിലായിരുന്നു ആ ഏരിയയിൽ ആ അത്രയും ഷോപ്പുകളുള്ള ആ ഒരു സെറ്റപ്പ് ഇതിനുള്ളിൽ ആ ഏതെടുത്താലും പത്ത് രൂപ എന്നുള്ള ഷോപ്പിലായിരുന്നു ഏറ്റവും കൂടുതൽ തിരക്കും ആളുകളും കച്ചവടവും ബിസിനസ്സും നടന്നുകൊണ്ടിരുന്നത്. ശരിക്കും എനിക്ക് അത് ഭയങ്കര ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി, അത് ചെയ്യണമെന്ന് തോന്നി, അതിനപ്പുറത്തേക്ക് അത് നിങ്ങളായിട്ട് ഷെയർ ചെയ്യണമെന്ന് തോന്നി. മനസ്സിലായില്ലേ? പക്ഷെ വളരെ സിമ്പിളായിട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു വളരെ ചെറിയൊരു മുതൽ മുടക്കുന്ന ചെറിയൊരു ക്യാഷ് നമ്മുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് സാധനങ്ങൾ പർച്ചേസ് ചെയ്യാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെയൊക്കെ യഥാർത്ഥ റേറ്റ് എന്ന് പറയുന്നത് ഒരു രൂപ അല്ലെങ്കിൽ രണ്ട് രൂപ മൂന്ന് രൂപ, എങ്ങനെ പോയാലും ഒരു അഞ്ച് രൂപ താഴത്തേക്ക് വരുന്ന പ്രൈസ് ലിസ്റ്റിലുള്ള സംഭവങ്ങളാണ് എല്ലാതും. അതിൽ പലതുമുണ്ടെന്ന്, ബാത്റൂമിൽ ഉപയോഗിക്കാൻ പറ്റുന്ന മുതൽ ബെഡ്റൂമിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഐറ്റംസ് വരെ ഉണ്ട്. പക്ഷെ മിക്സ് ആയിട്ടുള്ള എല്ലാ ഐറ്റംസും മിക്സ് ആയിട്ടുള്ള ഇലക്ട്രോണിക് ഐറ്റംസ് ഉണ്ട്, കിച്ചൺ ഐറ്റംസ് ഉണ്ട്, അങ്ങനെ പല രീതിയിലുള്ള ഐറ്റംസ് എല്ലാം ചെറിയ ചെറിയ എന്ന് വെച്ചാൽ ഏതൊരു സംഭവം എടുത്താലും പത്ത് രൂപക്ക് നമുക്കത് എടുക്കാൻ പറ്റും. അതാണ് അവിടുത്തെ ബിസിനസ് രീതി. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കസ്റ്റമർ വന്നു കഴിഞ്ഞാൽ, അപ്പം ഞാൻ കണ്ടപ്പോൾ എനിക്കവിടെ ഒരു ഡിഫറെൻ്റ് ആയിട്ട് തോന്നിയത് അവിടെ ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നത് സ്ത്രീകളായിരുന്നു കസ്റ്റമേഴ്സ്. കാരണം വെച്ച് കഴിഞ്ഞാൽ അവർക്ക് വേണ്ടതാണ് ഏറ്റവും കൂടുതൽ സാധനങ്ങളെന്ന് എനിക്ക് തോന്നി കട കണ്ടപ്പോൾ. അവരുടെ ഓർണമെൻറ്റ്സ് ആയാലും സ്റ്റഡുകൾ, വള, മാല, മോതിരം, അങ്ങനത്തെ സംഭവങ്ങളുണ്ട്. അവരെ കിച്ചണിലേക്ക് ഐറ്റംസ് ഉപയോഗിക്കാൻ പറ്റും, വീട്ടു സാധനങ്ങൾ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയത്. അപ്പോൾ കൂടുതലും അത് സ്ത്രീകളാണ് കൂടുതൽ അട്രാക്ട് ചെയ്യുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ പുരുഷന്മാർ കണ്ടു കഴിഞ്ഞാൽ വാങ്ങാൻ കഴിയുന്ന സാധനങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ആ സമയത്ത് അവിടെ ആ കടയിൽ ഏറ്റവും കൂടുതൽ ഉണ്ടായത് സ്ത്രീകളായതുകൊണ്ട് ഞാനവിടെ സ്ത്രീകളാണ് കൂടുതൽ കണ്ടത്. നല്ല ക്രൗഡായിട്ട് നല്ല ക്രൗഡ് ഫുള്ളായിട്ടുള്ള ഒരു ഷോപ്പ്, മനസ്സിലായില്ലേ? ബാക്കി പല ഷോപ്പുകളും സാധാരണ ലെവലിലുള്ള ഷോപ്പുകൾ പലതും ഉണ്ട്. അവിടെയൊക്കെ വളരെ കുറവ് കസ്റ്റമേഴ്സുള്ളൂ. പക്ഷേ ഈ ഒരു ഷോപ്പിൽ നല്ല രീതിയിൽ കസ്റ്റമേഴ്സുള്ള ഒരു ഷോപ്പായിരുന്നു ഇത്. അപ്പോൾ അതൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. അത് ചെയ്യണം, അത് വളരെ ചെറിയ റേറ്റിൽ നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഒന്നുമാണ്. അത് മാത്രമല്ല അത് നിങ്ങൾക്ക് പറഞ്ഞു തരണം, വളരെ ചെറിയ മുതൽ മുടക്കിൽ അല്ലെങ്കിൽ വളരെ ചെറിയ പൈസ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് തുടങ്ങാൻ കഴിയുന്ന, അപ്പോൾ എന്തെങ്കിലും ഒരു ബിസിനസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്യണം, അല്ലെങ്കിൽ ചെറിയ രീതി ചെറുമാതിരി എന്തെങ്കിലും ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണം, അതിന് കുറച്ച് പൈസയോളം കയ്യിൽ, അപ്പോൾ അത് വെച്ചിട്ട് എന്ത് ചെയ്യുമെന്ന് ആഗ്രഹിച്ച് നിൽക്കുന്ന ആലോചിച്ച് നിൽക്കുന്ന ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ പറ്റിയ ബെസ്റ്റ് ഓപ്ഷൻ ബെസ്റ്റ് ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ബെസ്റ്റ് ഓപ്ഷൻ. കാരണം നമ്മൾ ഒരിക്കലും ആ സ്റ്റോക്ക് എടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ നാശമായി പോകുന്നതോ കേടായി പോകുന്നതോ മോശമായി പോകുന്നതോ ഒന്നുമില്ല. എത്ര ദിവസം വേണമെങ്കിലും നമുക്കതവിടെ ഹോൾഡ് ചെയ്യാൻ കഴിയും. ഇപ്പം ഇന്ന് കച്ചവടം നടന്നില്ലെങ്കിലും നാളെ മറ്റന്നാളൊക്കെ നമുക്കതിനെ ഉപയോഗിക്കാൻ കഴിയുന്ന സാധനങ്ങളല്ല. ഇന്ന് നടന്നിട്ടില്ലെങ്കിൽ നാളെ എടുത്ത് വലിച്ചെറിയുന്ന രീതിയിലുള്ള ഐറ്റംസുകളല്ല. അപ്പം അതുകൊണ്ട് നമുക്ക് ഒരിക്കലും ലോസ് വരാത്തൊരു ബിസിനസ്സായിരിക്കും എന്നുള്ള കാര്യത്തിൽ നൂറ് ശതമാനം ഉറപ്പാണ്. നല്ല രീതിയിൽ ബിസിനസ് ചെയ്യാൻ കഴിയും എന്നുള്ളതിലും നൂറ് ശതമാനം ഉറപ്പാണ്. വളരെ ചെറിയ മുതൽ മുടക്ക് മതി എന്നുള്ളതും ഏറ്റവും വലിയ ഹൈലൈറ്റ് ആയിട്ടുള്ള ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു സംഭവമായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ അതുകൊണ്ട് ഏറ്റവും ചെറിയ മുതൽ മുടക്കിൽ, വളരെ കുറഞ്ഞ മുതൽ മുടക്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ ഒന്നും നോക്കണ്ട, ഈ സംഭവം എടുത്ത് ചെയ്തു. ഏറ്റവും കിടലൻ ഓപ്ഷനാണ്. ഞാൻ പറ്റുമെങ്കിൽ ഞാൻ അതിൻ്റെ വീഡിയോയും അതിൻ്റെ ഒരു ഷോപ്പ് സെറ്റപ്പിനെ കുറിച്ച് ഞാൻ അതിൻ്റെ ഒരു വീഡിയോ വേറെ ഞാൻ വേണമെങ്കിൽ ചെയ്യാം. ഞാൻ അതിൻ്റെ അതിനെ സെറ്റ് ക്രമീകരിച്ച് അതിൻ്റെ ഐറ്റംസും കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു പക്ഷേ നിങ്ങൾക്ക് മനസ്സിലാവും. അങ്ങനെ വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒരു കമൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ ഞാൻ അതിൻ്റെ വീഡിയോസ് എടുത്ത് അവിടെ പോയിട്ട് ഞാൻ ആ ഷോപ്പിൻ്റെ വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്ത് അതിൻ്റെ ഉള്ളിലുള്ള ഐറ്റംസ് എന്തൊക്കെയാണ് ഈ പത്ത് രൂപയുടെ ഐറ്റംസ് എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു വീഡിയോ എടുത്തിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ. വേണമെന്നുണ്ടെങ്കിൽ അത് ആവശ്യമുള്ളവരുണ്ടെന്ന് കമൻറ്റ് ചെയ്യാം. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള ഐഡിയയിൽ നിങ്ങൾക്കത് വർക്കൗട്ട് ചെയ്യാം. തീർച്ചയായിട്ടും നല്ലൊരു ഓപ്ഷനാണ്, കിടിലൻ ആശയമാണ്. പരീക്ഷ കഴിഞ്ഞാൽ നൂറ് ശതമാനം വിജയം ഉറപ്പാണ്. ഓക്കെ, അപ്പം അടുത്ത വീഡിയോയിൽ കാണുന്നവർ ബൈ. മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.